ഹായ് കൂട്ടുകാരെ, പ്രതിഭയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്തു ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡായിട്ട് എൽ പി യു പിക്ക് പഠിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ എസ് ടി സ്റ്റാൻഡേർഡ് ഏഴ് ഏഴാം സ്റ്റാൻഡേർഡിലെ മൂന്നാം സോഷ്യൽ സയൻസിന്റെ മൂന്നാമത്തെ ചാപ്റ്ററായ ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്ന് പറയുന്ന ചാപ്റ്റർ കുറച്ചൊന്ന് നോക്കി വെച്ചു. ബാക്കി നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, കലാപങ്ങളിലേക്ക്. കമ്പനി ഭരണത്തിന്റെ ഫലമായി ഉപജീവന മാർഗങ്ങൾ ഇല്ലാതായ വിഭാ വിഭാഗങ്ങൾ ഏതെല്ലാമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ആ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാ, കമ്പനി ഭരണത്തിന്റെ ഫലമായിട്ട് നെയ്ത്തുകാർക്ക്, കർഷകർക്ക്, പിന്നെ കൈത്തൊഴിൽ കൈത്തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്ക്, ആ പിന്നെ ആരാ, ആ അങ്ങനെ കുറേ ആൾക്കാർക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ കമ്പനി ഭരണത്തിന്റെ ഫലമായി ഉപജീവന മാർഗങ്ങൾ ഇല്ലാതായ വിഭാഗങ്ങൾ ഏതെല്ലാമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഈ ജനവിഭാഗങ്ങൾ കമ്പനിക്ക് എതിരെയും അവരുടെ ഇടനിലക്കാര ക്കാരായി നിന്ന ജമീന്ദാർമാരെയും കലാപങ്ങൾക്ക് തുടക്കമിട്ടു. ജമീന്ദാർമാർ നമ്മൾ പഠിച്ചതാണ് അല്ലേ? എന്താണ്? ആ ഈ ബ്രിട്ടീഷുകാർ നികുതി പിരിക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയ ഇടനിലയിൽ ഇടനിലക്കിയ ഇടനിലക്കാരാണ് ജമീന്ദാർമാർ എന്ന് പഠിച്ചത്. അപ്പം ഇവർക്കെതിരെയും ഈ ജന്മികൾക്കെതിരെയും ഒക്കെ കലാപങ്ങൾക്ക് തുടക്കമിടുകയാണ് ആൾക്കാർ, ഇവരുടെ ചൂഷണം സഹിക്കാൻ വയ്യാഞ്ഞ്. സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നില്ലെങ്കിലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം ചെറുത്തുനിൽപ്പുകൾ നടന്നിരുന്നു. അതായത് എല്ലാവരും ഇന്ത്യയിലെ ഫുൾ ആൾക്കാർ ഒരുമിച്ച് സംഘടിച്ച് അല്ല, അങ്ങനെയല്ല ഒരു കലാപം പല ഭാഗങ്ങളിലായിട്ട് ഓരോരുത്തർ നടത്തുക, അങ്ങനെ ആ ഒരു രീതിയായിരുന്നു അന്നത്തെ കലാപത്തത്. കലാപത്തിന് സംഘടിത സ്വഭാവം ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം ചെറുത്തുനിൽപ്പുകൾ നടന്നിരുന്നു. കമ്പനി ഭരണം സ്ഥാപിതമായതോടൊപ്പം തന്നെ കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. അപ്പോൾ കമ്പനി ഭരണം സ്ഥാപിതമായതോടൊപ്പം കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. ഇതിന് തെളിവാണ് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന സന്യാസി കലാപവും ഫക്കീർ കലാപവും. ഇവിടം വരെ നമ്മൾ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന് തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ, അതായത് കർഷകർ കാർഷിക കലാപം സ്റ്റാർട്ട് ചെയ്തു. കമ്പനി ഭരണം സ്ഥാപിതമായ സമയത്ത് തന്നെ കാർഷിക കലാപങ്ങൾ ആരംഭിച്ചു. അതിന് എക്സാമ്പിളാണ് ഈ സന്യാസി കലാപം. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ എവിടെയാണ്? ബംഗാളിൽ നടന്ന സന്യാസി കലാപം. അപ്പോൾ സന്യാസി കലാപം നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ബംഗാളിലാണ് നടന്നത്. അതുപോലെ ഫക്കീർ കലാപം, സന്യാസി കലാപവും ഫക്കീർ കലാപവും ഇതിനുദാഹരണമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മല മലബാറിൽ കലാപ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അപ്പം പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ബംഗാളിൽ സന്യാസി കലാപവും ഫക്കീർ കലാപവും ഒക്കെ ഉണ്ടായി. ഇനി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മലയാ മലബാറിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഏത് നൂറ്റാണ്ടിലാണ്? പത്തൊമ്പത്. എക്സാമിന് ചിലപ്പം താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയേതെന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചിട്ട് ഈ പ പതിനെട്ട് പത്തൊമ്പത് എന്നൊക്കെ മാറിത്തരും. അപ്പം പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് മലബാറിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടെന്ന് ഓർത്തു വച്ചിരിക്കണം. പത്തൊമ്പത് മലബാർ കലപ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരായിരുന്നു ഈ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ഈ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരെ, പാട്ടക്കുടിയാന്മാരായിട്ടുള്ള മാപ്പിളമാരായിരുന്നു ഈ കലാപങ്ങൾക്ക്. മലബാറിലെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മലബാറിലെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഇതിന് നേതൃത്വം നൽകിയിരുന്ന മാപ്പിളമാരായിരുന്നു, പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരായിരുന്നു ഈ കലാപങ്ങൾക്ക് നേതൃത്വം നൽകി കൊടുത്തത്. ഈ കലാപങ്ങളെ മാപ്പിള കലാപങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മലബാറിൽ ഉണ്ടായ കലാപങ്ങളെ മാപ്പിളമാരായിരുന്നു അതിന് നേതൃത്വം കൊടുത്തിരുന്നത്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മലബാർ കലാപം എന്ന് പറയുന്നത്. മലബാർ കലാപമല്ല, മാപ്പിള കലാപങ്ങൾ എന്ന് പറയുന്നത്. ഈ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാര്. ഈ കലാപങ്ങളെ മാപ്പിള കലാപങ്ങൾ എന്ന് പറയുന്നു. ഇതേ കാല കാലയളവിൽ ബംഗാളിൽ സമാന സ്വഭാവത്തിലുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഇവ ഫറാസി കലാപങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ മാപ്പിള കലാപങ്ങളും ഉണ്ട്, ഫറാസി ഫറാസി കലാപങ്ങളും ഉണ്ട്. കർഷകരെ കൂടാതെ ഗോത്രവർഗക്കാരും കമ്പനി കമ്പനിക്കെതിരെ കലാപത്തിൽ ഏർപ്പെട്ടു. അപ്പോൾ കർഷകർ മാത്രമല്ല, ഗോത്രവർഗക്കാരും കമ്പനിക്കെതിരെ കലാപത്തിൽ ഏർപ്പെട്ടു. ഇത്തരത്തിൽ കലാപത്തിനിറങ്ങിയ ഗോത്ര സ്വഭാവങ്ങളാണ് മറാത്തയിലെ ഫീലുകൾ സോറി മറാത്തയിലെ ഫീലുകൾ, അഹമ്മദാ അഹമ്മദ് നഗറിലെ കോലികൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ. അപ്പം ഇത്രയും നന്നായിട്ട് പഠിച്ചിരിക്കണം, കാരണം എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം കലാപത്തിനിറങ്ങിയ ഗോത്ര വിഭാഗങ്ങൾ, കർഷകർ മാത്രമല്ല ഗോത്ര വിഭാഗങ്ങളും കലാപത്തിന് ഇറങ്ങി. അപ്പം ആ കലാപത്തിനിറങ്ങിയ ഗോത്ര വിഭാഗങ്ങളുടെ പേരാണ് ഫീലുകൾ. മറാത്തയിലാണ് ഈ ഫീലുകൾ ഉള്ളത്. അപ്പം മറാത്തയിലെ ഫീലുകൾ, അഹമ്മദ് നഗറിലെ കോലികൾ, അഹമ്മദ് നഗറിലെ കോലികൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ. അപ്പം ഇത്രയും പേരാണ് ഗോത്രവർഗക്കാർ കലാപത്തിനായിട്ട് ഇറങ്ങിയത്. അപ്പം മറാത്തയിലെ ഫീലുകൾ, അപ്പം മറാത്തയിലെ ആരാ? ഫീലുകൾ. അഹമ്മദ് നഗറിലെ ആരാ? കോലികൾ. അപ്പോൾ ഈ കോഹ്ലി അഹമ്മദാബാദിൽ ടെസ്റ്റ് ക്രിക്കറ്റൊക്കെ നടത്തിയെന്നൊക്കെ ഓർക്കുക. അപ്പോൾ കോലികൾ അഹമ്മദ് അമഹ അഹമ്മദ് നഗർ, അഹമ്മദ് നഗറിലെ കോലികൾ. പിന്നെ ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ. അപ്പോൾ ചോട്ടാന്ന് വെച്ചാൽ ചെറിയ ചെറിയ കോളടിച്ചെന്ന് പറയാം. ചോട്ടാ കോളടിച്ച്, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ. രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ. സന്താനങ്ങളെയൊക്കെ രാജാവിന്റെ സന്താനങ്ങളെന്ന് ഓർക്കണം. രാജ് സന്താനം, രാജ്മഹൽ കുന്നിലെ സന്താൾമാർ, സാന്താൾമാർ. വയനാട്ടിലെ കുറിച്ച് നമുക്കറിയാം. രാജ്മഹൽ കുന്നിലെ സാന്താൾമാരും അത്യാവശ്യം ഒരുവിധ പേർപ്പെട്ടവർക്കൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കും. രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, ചോട്ടാ നാഗ്പൂരിലെ കോ കോളുകൾ, അഹമ്മദ് നഗറിലെ കോലികൾ, മറാത്തയിലെ ഫീലുകൾ. ഇത്രയും ഗോത്രവർഗ്ഗക്കാരെയാണ് നമ്മൾ പഠിച്ചു വെച്ചേക്കേണ്ടത്. സാന്താൾ കലാപത്തെക്കുറിച്ചാണ് കുറിച്ചാണ്. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത്. അപ്പോൾ ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകൾ, രാജ്മഹൽ കുന്നുകളിലായിരുന്നു ആര്? സാന്താൾ. നമ്മളിവിടെ പഠിച്ചു സാന്താൾ, രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ അല്ലേ? രാജ്മഹൽ കുന്നിലെ സാന്താ സാന്താൾമാർ. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത്. കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥരുടെയും ചൂഷണത്തിനായി ഗോത്രജനത നടത്തിയ കലാപമാണ് സാന്താൾ കലാപം. അപ്പം എന്താണ് സാന്താൾ കലാപം? ഇവർ രാജ്മഹൽ കുന്നുകളിൽ താമസിക്കുന്ന ഒരു വിഭാഗം ഗോത്ര ജനതയായിരുന്നു സാന്താൾ ഗോത്രജനത. കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥന്മാരുടെയും ചൂഷണത്തിനിരയായ ഗോത്ര ജനത ജനത നടത്തിയ കലാപമാണ് സാന്താൾ കലാപം. അപ്പോൾ അവിടെ കൊള്ളപ്പലിശ മേടിക്കുകയും കമ്പനി ഉദ്യോഗസ്ഥർ ഇവരെ കയ്യിൽ നിന്ന് കൊള്ളപ്പലിശയ്ക്ക് സാ കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥരുടെയും ചൂഷണം, ആ ചൂഷണത്തിന് എതിരായി ഗോത്രജനത നടത്തിയ കലാപമാണ് സാന്താൾ കലാപം. രാജ്മഹൽ കുന്നിൽ എന്തോത്തിനെതിരെയാണ്? കൊള്ളപ്പലിശക്കെതിരെ. ഓക്കെ, അടുത്തത് രാജ്മഹൽ കുന്നുകളെ നിണയമായി നിണമണിയിച്ച ഈ കലാപത്തിൽ പതിനയ്യായിരം പതിന പതിനയ്യായിരത്തിലധികം സാന്താൾ ജനതയാണ് ജീവൻ ബലിയർപ്പിച്ചത്. സിദ്ധുവും കാൻഹുവും ആയിരുന്നു ഈ കലാപത്തിന് നേതൃത്വം നൽകിയത്. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഇതാണ്, സിദ്ധുവും കാൻവു കാൻഹുവും. ഈ സിദ്ധുവും കാൻഹുവും ഏത് കലാപമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സാന്താൾ കലാപം. ഈ സാന്താൾ കലാപം നടക്കുന്നത് എവിടെയാണ്? രാജ്മഹൽ കുന്നിൽ. സാന്താൾ കലാപം അവരാരാണ്? സാന്താൾ അവർ ബംഗാളിലുള്ള ഗോത്രവർഗക്കാരാണ്. അപ്പം അതിന് നേതൃത്വം കൊടുത്തത് സിദ്ധുവും കാൻ കാൻഹുവും ആയിരുന്നു. സിദ്ധുവും കാൻഹുവും ആയിരുന്നു ഈ കാലത്തിന് കലാപത്തിന് നേതൃത്വം കൊടുത്തത്. സിദ്ധുവും കാൻഹുവും ഇവർ രണ്ടും സാന്താൾ കലാപവുമായി ബന്ധപ്പെട്ടവരാണെന്ന് ഓർത്തു വച്ചിരിക്കണം. സിദ്ധുവും കാൻഹുവും. ഒരു സാന്താൾ ഗോത്ര ഗീതം, ഒരു ഗീതം കൊടുത്തിട്ടുണ്ട്. ഏ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ. അടുത്തത് സാന്താൾ ഗോത്ര ജനതയെ കലാപത്തിന് പ്രേരിപ്പിച്ച സാഹചര്യങ്ങൾ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരുമാണ് കലാപത്തിനിറങ്ങിയ മറ്റൊരു വിഭാഗം. ഓക്കെ, നമ്മൾ പറഞ്ഞു കർഷകർ വന്നു, ഗോത്ര വിഭാഗക്കാരും വന്നു. ഇനി അടുത്തത് വരുന്നത് അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരുമാണ്. അപ്പം അധികാരം നഷ്ടപ്പെട്ട കുറേ നാട്ടുരാജാക്കന്മാരുണ്ട്, നമ്മുടെ പഴശ്ശിരാജയെ പോലെ പഴശ്ശിരാജയെ പോലെ. അപ്പം അധിക അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും അതുപോലെ ഭൂപ്രഭുക്കന്മാരും കലാപത്തിന് ഇറങ്ങി. അങ്ങനെ കലാപത്തിനിറങ്ങിയ മറ്റൊരു വിഭാഗമാണ്. കർഷകരാദ്യം ഇറങ്ങി, പിന്നെ ഗോത്രജനത ഇറങ്ങി, ഇപ്പോൾ ഭൂ ഉടമകളും നാട്ടുരാജാക്കന്മാരും ഒക്കെ ഇറങ്ങി. ഔദിലെ രാജ ചെയ്ത് സിംഗ്, അതായത് ഔദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പിന്നെ സമരത്തിന് നേതൃത്വം കൊടുത്ത നാട്ടുരാജാക്കന്മാരാണ് രാജ ചെയ്ത്ത് സിംഗ്, ഔദ് ചെയ്ത്ത് സിംഗ്, രാജ ചെയ്ത്ത് സിംഗ് ആണ്. കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഭൂപ്രഭുക്കന്മാരും നാട്ടുരാജാക്കന്മാരുടെയും കാര്യമാണ് പറയുന്നത്. ഔദിലെ രാജ ചെയ്ത്ത് സിംഗ്. അപ്പൊ ഔദില് ആരാ? രാജ ചെയ്ത്ത് സിംഗ്. ഔദിലെ രാജ ചെയ്ത്ത് സിംഗ്. തിരുനെൽവേലിയിലെ വീരപണ്ഡ്യ കട്ടബൊമ്മൻ. തിരുവൻ തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ശിവഗംഗയിലെ മരുതു പാ പാട്യാർ. ശിവഗംഗയിലെ മരുതു പാട്യാൻ പാട്യൻ. മലബാറിലെ പഴശ്ശിരാജ. കർണാടകയിലെ കിട്ടൂർ ചന്നമ്മ. തിരുവിതാംകൂറിലെ വേലുത്തമ്പി. കൊച്ചിയിലെ പാരിയത്തച്ഛൻ. അപ്പോൾ ഇവരൊക്കെയാണ് പ്രമാണിമാരായിട്ടുള്ള സമരത്തിനിറങ്ങിയ ആൾക്കാർ. അപ്പോൾ ഒന്നുകൂടെ പറയാം. ഔദിലെ രാജ ചെയ്ത്ത് സിംഗ്, ഔധിലെ രാജാ ചെയ്ത്ത് സിംഗ്, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, തിരുനെൽവേലി വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ശിവഗംഗയിലെ മരുതു പാണ്ഡ്യൻ, ശിവഗംഗയിലെ മരുതു പാണ്ഡ്യൻ, മലബാറിലെ പഴശ്ശിരാജ. അത് നമുക്കറിയാം. മലബാറിലെ പഴശ്ശിരാജ, തിരുനെൽ തിരുനെൽ തിരുനെൽവേലിയിലെ ആരായിരുന്നു? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ശിവ ശിവഗംഗയിലെ മരുതു പാണ്ഡ്യൻ, മരുതു പാണ്ഡ്യൻ, മലബാറിലെ പഴശ്ശിരാജ, കർണാടകത്തിലെ കിട്ടൂർ ചന്നമ്മ, കർണാടകത്തിലെ കിട്ടൂർ ചന്നമ്മ, തിരുവിതാംകൂറിലെ വേലുത്തമ്പി, തിരുവിതാംകൂറിലെ വേലുത്തമ്പി, കൊച്ചിയിലെ പാലിയത്തച്ചൻ. ഓക്കെ ഓക്കെ ബാക്കി കേരളത്തിലെ കലാപങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കേരളത്തിലെ കലാപങ്ങൾ. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പ്രധാന ചെറുത്തുനിൽപ്പുകളിൽ ഒന്നായിരുന്നു പഴശ്ശി സമരങ്ങൾ. അപ്പം നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ പഴശ്ശിരാജ, ആ എവിടത്തെയായിരുന്നു പഴശ്ശി? തിരുവിതാംകൂറിലെ, അല്ല തിരുവിതാംകൂറിലെ വേലുത്തമ്പി, മലബാറിലെ പഴശ്ശിരാജ. ഓക്കെ, പഴശ്ശിരാജ എവിടുത്തെ? മലബാറിലെ. തിരുവിതാംകൂറിലെ ആരാ? വേലുത്തമ്പി ദളവയാണ് കേട്ടോ. അപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പ്രധാന ചെറുത്തുനിൽപ്പുകളിൽ ഒന്നായിരുന്നു പഴശ്ശി സമരങ്ങൾ. വടക്കേ മലബാറിലെ കോട്ടയം മേഖലയിൽ നികുതി പിരിക്കുന്ന പിരിക്കാനുള്ള അവകാശം നട തടഞ്ഞതാണ് പഴശ്ശിരാജയെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അപ്പോൾ അന്നൊക്കെ ആ അവിടുത്തെ ആ ഒരു ഭൂവുടമകൾക്ക് അല്ലെങ്കിൽ ആ നേതാക്കന്മാർക്ക് രാജാ രാജാവിൻ്റെയൊക്കെ രീതിയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരാണെങ്കിൽ ഒരു പ്രദേശത്ത് നികുതി പിരിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അപ്പോൾ അത് ഈ ബ്രിട്ടീഷുകാർ തടഞ്ഞത് കൊണ്ടാണ് ഇവിടുത്തെ പെരു പഴശ്ശിരാജയ്ക്ക് ദേഷ്യം വന്നത്. പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന പ്രധാന ചെറുത്തുനിൽപ്പുകളിൽ ഒന്നാണ് പഴശ്ശി സമരങ്ങളെന്ന് പറയുന്നത്. വടക്കേ മലബാറിലെ കോട്ടയം മേഖലയിൽ നികുതി പിരിക്കാനുള്ള അവകാശം തടഞ്ഞതാണ് പഴശ്ശിരാജയെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോരാണ് പഴശ്ശിരാജ ചെയ്തത്. ഓക്കെ, അപ്പം ഒളിപ്പോര് ചെയ്തത് ആരാണ്? പഴശ്ശിരാജയാണ്. ആർക്കെതിരെയാണ്? വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെയാണ് ഒളിപ്പോര് നടന്നത്. ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യും. തലയ്ക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കൾ എന്നിവ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പടയാളിയാണ് യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചത്. അപ്പോൾ ഈ പഴശ്ശിരാജയെ യുദ്ധത്തിൽ സഹായിക്കാൻ തലയ്ക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചേന കുങ്കൻ, അത്തൻ ഗുരുക്കൾ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പടയണി പടയ പടയാളികളാണ് യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചത്. എന്നാൽ പഴശ്ശിരാജയുടെ മരണത്തോടെ ഈ യുദ്ധം അവസാനിച്ചു. ഓക്കെ, അപ്പോൾ പടയ പടയാളികളാണ് യുദ്ധത്തിൽ പഴ പഴശ്ശിരാജയെ സഹായിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇദ്ദേഹത്തിന്റെ മരണത്തോടെ എന്ത് ചെയ്യുകയാണ്? യുദ്ധം അവസാനിക്കുകയാണ്. പഴശ്ശിയുടെ അവസാന യാത്ര. പഴശ്ശിരാജയുടെ മൃതദേഹം ഞാൻ സഞ്ചരിച്ച പല്ലക്കിലേറ്റി മാറ്റി പല്ലക്കിലേക്ക് മാറ്റി. രാജപത്നിയെ മറ്റൊന്നിൽ കയറ്റി. അടുത്ത അടുത്ത ദിവസം മൃതദേഹം ശക്തമായ പട്ടാളക്കാവലോടെ മാനന്തവാടിക്കയച്ചു. മൃതശരീരത്തോടൊപ്പം അയച്ച ശിരസ്ത ശിരസ്തദാർക്ക് എല്ലാ ബ്രാഹ്മണരെയും വിളിച്ചു വരുത്തി എല്ലാ ബ്രാഹ്മണരെയും വിളിച്ചു വരുത്തി ശവസംസ്കാരം പാരമ്പര്യ വിധി പ്രകാരം നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. ഇങ്ങനെയൊരു ബഹുമതിക്ക് പഴശ്ശിരാജ അർഹനായത് എന്ന് എനിക്ക് തോന്നി. Okay. D H Baber, sub collector, Malabar. ഈ സംഭവം നടക്കുന്ന സമയത്ത്, അതായത് പഴശ്ശിരാജയെ വധിക്കുന്ന സമയം മരിക്കുന്ന സമയത്ത് സബ് കളക്ടർ, മലബാറിലെ അന്നത്തെ sub collector D H Baber ആയിരുന്നു. ഡി എച്ച് ബേബർ അദ്ദേഹം എഴുതിയൊരു കുറിപ്പാണ്. കാരണം പഴശ്ശിരാജ അവർ യുദ്ധം ഉണ്ടെങ്കിലും അവർക്ക് എന്തുവാ അദ്ദേഹത്തോട് റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബോഡി നല്ല എല്ലാ ചടങ്ങുകളും എല്ലാം നടത്തിയിട്ട് വേ ആണത് അദ്ദേഹത്തെ ദഹിപ്പിക്കുന്നതൊക്കെ. ഓക്കെ. ബ്രിട്ടീ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ദള ദളവയായിരുന്ന വേലുത്തമ്പി ആയിരുന്നു. അപ്പോൾ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം കൊടുത്തത്. മലബാറിലാണ് നമ്മൾ പറഞ്ഞത് ആര്? ആ വേലുത്തമ്പി ദളവയല്ല, മലബാറിലാരാ? മാർത്താണ്ഡവർമ്മ. സോറി സോറി മാർത്താണ്ഡവർമ്മയല്ല, നമ്മളിപ്പം പറഞ്ഞുകൊണ്ട് ആരാ? പഴശ്ശിരാജ. ഓക്കെ, തെറ്റിപ്പോയി, പഴശ്ശിരാജ. ഇപ്പം ഇനി നമ്മൾ മലബാർ കഴിഞ്ഞിട്ട് തിരുവിതാംകൂറിലോട്ട് വന്നാൽ അവിടെ വേലുത്തമ്പിയാണ്. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ദളവയായിരുന്ന വേലുത്തമ്പി ആയിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിരന്തര ഇടപെടൽ ദളവയുടെ ഭരണം തടസ്സപ്പെടുത്തി. ഇത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ തിരിയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ചൻ അദ്ദേഹത്തെ സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ കുണ്ടറയിൽ വച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേലുത്തമ്പി ആഹ്വാനം ചെയ്തു. ഇതാണ് വേലുത്തമ്പിയുടെ പ്രശസ്തമായ കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാർ ആക്രമണം ശക്തിപ്പെടുത്തി അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പരാജയപ്പെടുത്തി. നമ്മുടെ വേലുത്തമ്പി ദളവയും ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത് ലാസ്റ്റ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. കുണ്ടറ വിളംബരം എന്തുവാ? വേലുത്തമ്പി ദളവ ദളവയുമായിട്ട് ബന്ധപ്പെട്ടതാണ് കുണ്ടറ വിളംബരം. ഇത് എവിടെ എവിടെയാന്ന് വെച്ചാൽ ആ ഇത് കുണ്ടറ, കൊല്ലം ജില്ലയിൽ കുണ്ടറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. വർഷം പഠിച്ചു വെച്ചോണം, ആയിരത്തി എണ്ണൂറ്റി ഒൻപത്.
ഓക്കെ, ഇത്രയും വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. നമ്മൾ ഒരു പാഠം പെട്ടെന്ന് ഓടിച്ച് വായിച്ച് പോയാൽ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് കുറേശ്ശെ കാര്യങ്ങൾ കുറേശ്ശെ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് നമുക്ക് തീർക്കാം. ഒരു ദിവസം കൊണ്ട് രണ്ട് അഞ്ചും പത്തും ചാപ്റ്ററൊന്നും തീർക്ക് തീർക്കാൻ എളുപ്പമല്ല. നമുക്ക് ഒരു ചാപ്റ്റർ ഒരു രണ്ട് മൂന്ന് ക്ലാസ് കൊണ്ട് ചേർക്കാം തീർക്കാൻ പറ്റും. അപ്പോൾ ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ തരാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. Okay, thank you.
ബാക്കിയുള്ള ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.